Super star രജനീകാന്തിനെ നായകനാക്കിക്കൊണ്ട് ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന COOLIE MOVIE ഇതാ ഓഗസ്റ്റ് മാസം 14-ാം തീയതി റിലീസിനെത്തുകയാണ്. ഈ ഒരു മൂവിയിൽ സ്റ്റാർ കാസ്റ്റിംഗ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരുപാടധികം എന്താണ് ഈ പറയുന്ന സൂപ്പർ സ്റ്റാർസിനെയൊക്കെ വെച്ചിട്ടാണ് ഈ പറയുന്ന മൂവി ഈ പറയുന്ന ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ലോകേഷ് സിനിമാറ്റിക് യൂണിവേഴ്സ് LCUവിന്റെ ബാനറിൽ തന്നെയാണ് ഈ ഒരു സിനിമ ഇറങ്ങുന്നതെന്നും ലോകേഷ് ഇതാ ഒഫീഷ്യലി തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു മൂവി എന്താണ് അടുത്ത വിക്രം 2-ലും ഇതിന്റേതായിട്ടുള്ള പാർട്ടും കാര്യങ്ങളൊക്കെ വരും എന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. കാരണം LCU എന്താണ് ഈ പറയുന്ന അവസാനിക്കുന്ന സമയത്ത് ഈ കൂളി മൂവിയും കൂടി ചേർത്തിട്ടായിരിക്കും LCUല് ഈ പറയുന്ന ലോകേഷ് ഈ ഒരു സിനിമ എടുത്ത് അവസാനിപ്പിച്ചു വെക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും കൂളി മൂവിയിൽ അഭിനയിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട താരങ്ങളുടെ അവർ ആ ഒരു മൂവിയിൽ നിന്ന് എത്ര രൂപയാണ് അവരുടെ പ്രതിഫലമായിട്ട് വാങ്ങിയിട്ടുള്ളത്, അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോസിനും ബിഗ് ബോസ് സീസൺ 7-ന്റെ അപ്ഡേറ്റ്സിനുമായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ലിസ്റ്റിൽ ഒന്നാമത്തെ പേര് മറ്റാരുമല്ല, ബാഹുബലിയിലൂടെ ഒരുപാട് പേരെ ഒരുപാട് ഇഷ്ടപ്പെടുത്തിയ നമ്മുടെ സത്യരാജ്. സത്യരാജ് ഈ ഒരു സിനിമയിൽ രാജശേഖരൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രം അവതരിപ്പിക്കാനായിട്ട് 3 കോടി രൂപയാണ് തന്റെ പ്രതിഫലമായിട്ട് കൂളി മൂവിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത്. അടുത്തതായിട്ട് നമ്മൾ പറയുന്നത് ശ്രുതി ഹസൻ. ശ്രുതി ഹസൻ ഈ ഒരു സിനിമയിൽ എന്താണ് ഒരു നായിക കഥാപാത്രമാണ് അവതരിപ്പിക്കുന്നത്. പ്രീതി എന്നാണ് ആ ഒരു ക്യാരക്ടറിന്റെ പേര്. പുള്ളിക്കാരത്തി ഒരു സിനിമയിൽ നിന്ന് 15 കോടി രൂപയാണ് തന്റെ പ്രതിഫലമായിട്ട് വാങ്ങിയിട്ടുള്ളത്. അടുത്തതായിട്ട് നമ്മൾ പറയുന്നത് അമീർ ഖാൻ ആണ്. അമീർ ഖാൻ ഈ ഒരു സിനിമയിൽ ദാദ എന്ന് പറയുന്ന ഒരു കാമിയോ റോളിലാണ് എത്തുന്നത്. 30 കോടി രൂപയാണ് തന്റെ പ്രതിഫലമായിട്ട് അമീർ ഖാൻ ഈ ഒരു കൂളി മൂവിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത്. അടുത്തതായിട്ട് നമ്മൾ പറയുന്നത് നമ്മുടെ ഉപേന്ദ്ര, സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള ഉപേന്ദ്ര ഈ കലാഷ് എന്ന് പറയുന്ന ഒരു കഥാപാത്രം ചെയ്യാനായിട്ട് 5 കോടി രൂപയാണ് തന്റെ പ്രതിഫലമായിട്ട് കൂളി മൂവിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത്. അടുത്തതായിട്ട് നമ്മൾ പറയുന്നത് നമ്മുടെ മോളിവുഡ് സൂപ്പർ സ്റ്റാർ അല്ലെങ്കിൽ മോളിവുഡിലെ ഒരു ആക്ടർ ആയിട്ടുള്ള സൗബിൻ ഷാഹിർ ആണ്. സൗബിൻ ഷാഹിർ ഏകദേശം 1.5 കോടി രൂപയാണ് തന്റെ ക്യാരക്ടർ ചെയ്യാനായിട്ട് ഈ പറയുന്ന കൂളി മൂവിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത്. അടുത്തതായിട്ട് നമ്മുടെ ലിസ്റ്റിൽ അടുത്തതായിട്ട് നമ്മൾ പറയുന്നത് ഈ ഒരു കൂളി മൂവിയിൽ പ്രധാന വില്ലൻ കഥാപാത്രം ചെയ്യുന്ന അക്കിനേനി നാഗാർജുന. അക്കിനേനി നാഗാർജുന സൈമൺ എന്ന് പറയുന്ന ഒരു വില്ലൻ കഥാപാത്രം കൂളി മൂവിയിൽ അവതരിപ്പിക്കാനായിട്ട് 20 കോടി രൂപയാണ് തന്റെ പ്രതിഫലമായിട്ട് വാങ്ങിയിട്ടുള്ളത്. അടുത്തതായിട്ട് നമ്മൾ അവസാനമായിട്ട് പറയുന്നത് നമ്മുടെ സൂപ്പർ സ്റ്റാർ രജനീകാന്ത്. പുള്ളിക്കാരൻ 200 കോടി രൂപയാണ് തന്റെ പ്രതിഫലമായിട്ട് കൂളി മൂവിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത്. ദേവ എന്ന് പറയുന്ന ഒരു കഥാപാത്രമാണ്, നായക കഥാപാത്രമാണ് നമ്മുടെ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള രജനീകാന്ത് അവതരിപ്പിക്കുന്നത്. പുള്ളിക്കാരന്റെ സിനിമാ ജീവിതം ഇപ്പോൾ 50 വർഷം കംപ്ലീറ്റ് ആവുകയാണ്. ഈ ഒരു സിനിമയിൽ 200 കോടി രൂപ തന്റെ പ്രതിഫലമായിട്ട് വാങ്ങിയിട്ടുണ്ട്. ഒരു 1000 കോടി രൂപ ഈ പറയുന്ന സിനിമക്ക് എക്സ്പെക്ട് ചെയ്ത് തന്നെയാണ് ഈ പറയുന്ന 50-ാം വർഷത്തിൽ സൂപ്പർ സ്റ്റാർ രജനീകാന്ത് നിൽക്കുന്നത്. അപ്പൊ എന്തൊക്കെയാണെങ്കിലും കൂളി മൂവിയിലെ പ്രധാന ക്യാരക്ടേഴ്സ് വാങ്ങിയിട്ടുള്ള അവരുടെ ഈ പറയുന്ന ഏണിങ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഗൂഗിൾ റെക്കോർഡ്സ് പ്രകാരം തന്നെയാണ് ഈ പറയുന്ന വീഡിയോ ചെയ്തിരിക്കുന്നത്. മറ്റൊന്നുമല്ല, കൂളി മൂവിയുടെ സാലറിയും കാര്യങ്ങളൊക്കെ എന്താണ് ഈ പറയുന്ന റിവീൽ ചെയ്യും. എന്തൊക്കെയാണെങ്കിലും ഈ പറയുന്ന റിപ്പോർട്ടഡ് ഇൻകം എന്ന് പറഞ്ഞുകൊണ്ട് ഇവരുടെയൊക്കെ സാലറിയും കാര്യങ്ങളൊക്കെ റിവീൽ ചെയ്യുമ്പോൾ അതേ സൈറ്റിൽ കയറിയാണ് നമ്മൾ ഈ പറയുന്ന ഇൻകം കാര്യങ്ങളൊക്കെ എടുത്തിരിക്കുന്നത്. അതേ റെക്കോർഡ്സ് പ്രകാരമാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പൊ എന്തൊക്കെയാണെങ്കിലും COOLIE MOVIE ഓഗസ്റ്റ് മാസം 14-ാം തീയതി റിലീസിനെത്തുമ്പോൾ ആരൊക്കെ പോയി കാണും? തീർച്ചയായിട്ടും താഴെ കമന്റുകളായിട്ട് രേഖപ്പെടുത്തുക. 14-ാം തീയതി ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങളും എന്തായാലും പോയി കാണുക. LCUവിന്റെ ഭാഗമായി തന്നെ എത്തുന്ന പടമാണ് ഈ പറയുന്ന കൂളി. അപ്പൊ തീർച്ചയായിട്ടും LCUവിന്റെ ഇനി മുന്നോട്ട് വരുന്ന വിക്രം 2-ലൊക്കെ ഈ പറയുന്ന പടത്തിന്റെ ബാക്കി ഭാഗങ്ങൾ കാണാനായിട്ട് സാധിക്കും. പിന്നെ നമ്മുടെ വിജയ് അണ്ണൻ ഇനി ഉണ്ടാവില്ല അഭിനയിക്കാനായിട്ട്. ആ ഒരു സങ്കടം മാത്രം LCUവിനെ ബന്ധപ്പെട്ടുള്ളൂ. അപ്പൊ എന്തൊക്കെയാണെങ്കിലും നമുക്ക് നോക്കാം. മറ്റൊരു വീഡിയോവുമായിട്ട് വീണ്ടും കാണാം. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. Thank.